തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച നടപടിയിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. UDF chairman N A Sabu പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
അങ്ങ് വടക്ക് ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന ജില്ലയിലെ രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകൾ, വളരെ പാവപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളെ അവരുടെ പട്ടിണി അകറ്റുന്നതിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിനും ജോലി സംബന്ധമായ കാര്യത്തിന് വേണ്ടി അവരെ കൂട്ടിക്കൊണ്ട്, അവരുടെ മാതാപിതാക്കന്മാരുടെ സമ്മതത്തോടു കൂടി അവരെ കന്യാസ്ത്രീ മഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് വഴി ഇന്ത്യൻ റെയിൽവേയുടെ ഒരു ട്രെയിനിൽ വെച്ച് ബജ്രംഗദളിന്റെ നേതാവായ TTRന്റെ നിർദ്ദേശാനുസരണം ഈ കന്യാസ്ത്രീകളെ തടഞ്ഞു വയ്ക്കുകയും മറ്റ് RSSന്റെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാരെയും പ്രവർത്തകരെയും വിളിച്ചു വരുത്തി മനുഷ്യക്കടത്ത് ആരോപണവുമായി അവരെ തടഞ്ഞു വയ്ക്കുകയും പിന്നീട് അവർക്കെതിരെ മതപരിവർത്തനത്തിനെതിരെയുള്ള പരാതി കൊടുത്ത് അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്ത BJP ഗവൺമെന്റിന്റെ ആ കറുത്ത മുഖം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ദൃശ്യമാധ്യമ വാർത്താ മാധ്യമങ്ങൾ വഴി അറിഞ്ഞിരിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary NR Satheesan മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh, നഗരസഭാ parliamentary party chairman SAA Azad, MH Shanavas, Jaison Mathew, Jayan Mangalam, Biju Krishnan, Johnny Chittilappilly, PS Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. KK Abubakar, N Gopalakrishnan, NA Nabeesa, PS Rafeeq, ET Biju, Jio Kottekkad, MJ Augustine, TP Gireesan, Shibi Poomala തുടങ്ങി നിരവധി പേർ പ്രകടനത്തിന് നേതൃത്വം നൽകി. VCV news, Vadakkanchery.
You are watching VCV News.